1990 ആഗസ്റ്റ് 2-ന് സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ കുവൈറ്റിലേക്ക് ഇറാഖി സൈന്യം നടത്തിയ അധിനിവേശത്തിന് 33 വർഷം പൂർത്തിയായിരിക്കുകയാണ്. 7 മാസം നീണ്ടുനിന്ന ആദ്യ ഗൾഫ് യുദ്ധത്തിലേക്ക് നയിച്ച ഈ സംഭവം 33 വർഷങ്ങൾക്കിപ്പുറം നോക്കുമ്പോൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ പ്രതിധ്വനികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ അമേരിക്ക നടത്തിയ വേരോട്ടത്തിന്റെയും ഇറാഖ് എന്ന രാജ്യം 33 വർഷങ്ങൾക്കിപ്പുറവും നേരിടുന്ന പ്രതിസന്ധികളുടെയും അടയാളമായി ഈ സംഭവം അവശേഷിക്കുകയാണ്. 33 വർഷങ്ങൾക്ക് മുൻപ് സദ്ദാം ഹുസൈൻ നടത്തിയ കുവൈറ്റ് അധിനിവേശം 7 മാസമാണ് നീണ്ടുനിന്നത്. എന്നാൽ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഗൾഫ് യുദ്ധത്തിന് ശേഷം അവർ കടന്നത് വൻ തകർച്ചയിലേക്കായിരുന്നു. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇറാഖിനൊപ്പം നിൽക്കുകയും ഇറാഖിന് ധനസഹായം നൽകുകയും ചെയ്ത രാജ്യമായിരുന്നു കുവൈറ്റ്. എന്നാൽ യുദ്ധം അവസാനിച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ അകലാൻ തുടങ്ങി. യുദ്ധസമയത്ത് നൽകിയ കടം തിരികെ നൽകണമെന്ന് കുവൈറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ യുദ്ധശേഷം ഇത്തരമൊരു കടം വീട്ടലിന് ഇറാഖ് പര്യാപ്തമായിരുന്നില്ല. ഇറാനെ പ്രതിരോധിക്കേണ്ടത് കുവൈറ്റിന്റെ കൂടെ ആവശ്യമായിരുന്നെന്നും കടം എഴുതിത്തള്ളണമെന്നും ഇറാഖ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനനുകൂല നയം കുവൈറ്റ് സ്വീകരിച്ചില്ല. ഇതിനിടെ എണ്ണ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇടഞ്ഞു. ഇതിനുശേഷമാണ് കുവൈറ്റ് കൈയടക്കാൻ സദ്ദാം ഹുസൈൻ നീക്കം നടത്തിയത്. എണ്ണ സമ്പന്നമായ കുവൈറ്റിനെ സ്വന്തമാക്കുന്നതിലൂടെ ഇറാനുമായുള്ള യുദ്ധത്തിൽ വന്ന സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനാവുമെന്നും സദ്ദാം ഹുസൈൻ കണക്കുകൂട്ടിയിരുന്നു. പിന്നീട് സദ്ദാം ഹുസൈൻ അയച്ച സൈന്യവുമായി കിടപിടിക്കാൻ കഴിയാതിരുന്ന കുവൈറ്റ് സൈന്യത്തിന് തോൽവി സമ്മതിക്കേണ്ടി വന്നു. കുവൈറ്റിന്റെ തലസ്ഥാന നഗരം ഇറാഖ് സൈന്യം കൈക്കലാക്കി. അന്നത്തെ കുവൈറ്റ് ഭരണാധികാരിയായിരുന്ന അമീർ Sheikh Jaber Al Ahmad Al സബയ്ക്കും കുടുംബത്തിനും മറ്റ് ഔദ്യോഗിക ഉദ്യോഗസ്ഥർക്കും സൗദി അറേബ്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഇറാഖിന്റെ 19-ാം പ്രവിശ്യയായി കുവൈറ്റിനെ സദ്ദാം ഹുസൈൻ പ്രഖ്യാപിച്ചു.
ലോകത്തിന്റെ എണ്ണശേഖരത്തിന്റെ 20% കുവൈറ്റ് കയ്യിലായതോടെ ഇറാഖ് നേടിയത്. എന്നാൽ സദ്ദാം ഹുസൈന്റെ നീക്കം പെട്ടെന്ന് തന്നെ വിവാദമാവുകയും വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തുകയും ചെയ്തു. ആഗസ്റ്റ് 6-ന് ഇറാഖിനുമേൽ UN security council വിലക്കുകൾ ചുമത്തി. 1991 ജനുവരി 15-നുള്ളിൽ കുവൈറ്റിൽ നിന്നും പിന്മാറണമെന്ന് UN ഇറാഖിന് മുന്നറിയിപ്പും നൽകി. പിന്മാറാത്ത പക്ഷം ഇറാഖിനെ ആക്രമിക്കാനുള്ള പ്രമേയം UN security council പാസാക്കുകയും ചെയ്തു. സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇറാഖിനെതിരെ രംഗത്തെത്തി. എന്നാൽ കുവൈറ്റിൽ നിന്നും പിന്മാറാൻ സദ്ദാം ഹുസൈൻ തയ്യാറായില്ല. അങ്ങനെ ഗൾഫ് യുദ്ധത്തിലേക്ക് മേഖല കടന്നു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ഷീൽഡ് എന്ന പേരിൽ 34 രാജ്യങ്ങളുടെ സൈന്യം ഇറാഖിനെതിരെ അണിനിരന്നു. 1991 ജനുവരി 17-ന് 7 ലക്ഷത്തോളം സൈനികരാണ് ഇറാഖിനെതിരെ അണിനിരന്നത്. സൗദി അറേബ്യയെ സംരക്ഷിക്കുകയും കുവൈറ്റിനെ സ്വതന്ത്രമാക്കാനുമെന്നാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് ആ ഓപ്പറേഷനെ വിശേഷിപ്പിച്ചത്. ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്ന പേരിൽ ഗൾഫ് യുദ്ധം അതിന്റെ രണ്ടാം ഘട്ടത്തിലെത്തി. അമേരിക്കൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ എയർക്രാഫ്റ്റുകളിൽ ഇറാഖി സൈന്യത്തിനെതിരെ ബോംബുകൾ വർഷിച്ചു. America, Kuwait, Saudi Arabia, Egypt, Britain തുടങ്ങിയവയുടെ സഖ്യസൈന്യം നടത്തിയ ഈ ആക്രമണം അമേരിക്കൻ വാർത്താ ചാനലായ CNN-ൽ ലൈവായി സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിനിടയിൽ ഇറാഖിനെതിരെയുള്ള അറബ് രാജ്യങ്ങളുടെ ഐക്യം തകർക്കാൻ സദ്ദാം ഹുസൈൻ ശ്രമിച്ചിരുന്നു. യുദ്ധത്തിനിടയിൽ ഇസ്രായേലിലേക്ക് ഇറാഖി സൈന്യം മിസൈൽ ആക്രമണം നടത്തി. പ്രകോപിതരാവുന്ന ഇസ്രായേൽ ഈ യുദ്ധരംഗത്തെത്തുകയും ഇസ്രായേലിന്റെ വരവ് യുദ്ധമുഖത്ത് അറബ് രാജ്യങ്ങളുടെ ഒരുമ ഇല്ലാതാക്കുമെന്നും സദ്ദാം ഹുസൈൻ കരുതി. എന്നാൽ ഈ സംഘർഷത്തിൽ ഇസ്രായേൽ പങ്കാളികളായില്ല. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഇസ്രായേൽ യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്നത് എന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ. അതിനുശേഷം അമേരിക്കൻ സഖ്യ ആക്രമണത്തോട് ചെറുത്തുനിൽക്കാൻ ഇറാഖിനായില്ല. 43-ാം ദിവസം നീണ്ട ആക്രമണത്തിനൊടുവിൽ 1991 ഫെബ്രുവരി 27-ന് കുവൈറ്റിൽ നിന്നും ഇറാഖി സൈന്യം പിന്മാറി. യുദ്ധത്തിൽ ഏതാണ്ട് 25,000-ത്തോളം ഇറാഖി സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് അനൗദ്യോഗിക കണക്ക്. 75,000-ത്തോളം സൈനികർക്ക് പരിക്കേറ്റു. യുദ്ധശേഷം ഇറാഖ് പതനത്തിലേക്കാണ് കാലുകുത്തിയത്. ഇറാനുമായുള്ള യുദ്ധത്തിന് ശേഷം നടന്ന ഗൾഫ് യുദ്ധത്തിലെ തോൽവി ഇറാഖിനെ സാമ്പത്തികമായും സൈനികപരമായും രാഷ്ട്രീയപരമായും പിടിച്ചുലച്ചു. ഇതിനിടയിൽ UN പ്രഖ്യാപിച്ച വിലക്കുകൾ ഇറാഖി ജനതയുടെ ജീവിതം ദുസ്സഹമാക്കി തീർത്തു.
വിലക്കിന് ശേഷം ഇറാഖി ദിനാറിന്റെ മൂല്യം ഡോളറിന് 3000 ദിനാറായി കുറഞ്ഞു. അതിനു മുൻപ് ഇറാഖി ദിനാറിന്റെ മൂല്യം 3 US ഡോളറിന് തുല്യമായിരുന്നു. പിന്നീട് രാജ്യത്ത് പട്ടിണി വ്യാപിച്ചു. ഒരു ഭാഗത്ത് ഇറാനും മറുഭാഗത്തുള്ള ഗൾഫ് രാജ്യങ്ങൾക്കുമിടയിൽ ഇറാഖ് ഒറ്റപ്പെട്ടു. 2010-ൽ മാത്രമാണ് ഇറാഖിന് മേലുള്ള അവസാന വിലക്കും UN എടുത്തു കളഞ്ഞത്. ഗൾഫ് യുദ്ധത്തിന് ശേഷം ഇറാഖ് തുടരെ തുടരെ സംഘർഷഭൂമിയായി മാറി. 3 വർഷം നീണ്ടുനിന്ന IS ആക്രമണങ്ങളുൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളിൽപ്പെട്ട് ഇറാഖ് പിന്നീടുള്ള വർഷങ്ങളിൽ വീണ്ടും വീണ്ടും രക്തകലുഷിതമായി മാറി. ഗൾഫ് യുദ്ധത്തിന് ശേഷം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സാന്നിധ്യം കൂടുതൽ വേരൂന്നി. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഇഴയടുപ്പം കൂട്ടാൻ അമേരിക്കയെ ഗൾഫ് യുദ്ധം സഹായിച്ചു. എന്നാൽ സൗദിയെയും കുവൈറ്റിനെയും സംരക്ഷിക്കുക എന്നതിലുപരി ഗൾഫ് യുദ്ധത്തിലെ അമേരിക്കൻ സാന്നിധ്യത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. സദ്ദാം ഹുസൈന്റെ നീക്കം ഗൾഫ് മേഖലയിൽ ഉണ്ടാക്കുന്ന മാറ്റം അന്നത്തെ പ്രസിഡന്റ് ജോർജ് ബുഷ് മുന്നിൽ കണ്ടിരുന്നു. കുവൈറ്റിനെ കൈക്കലാക്കിയ ഇറാഖ് അടുത്തതായി സൗദി അറേബ്യയെയും മറ്റ് GCC രാജ്യങ്ങളെയും ആക്രമിക്കാനിടയുണ്ട്. മേഖലയിലെ എണ്ണ വിപണിയിൽ അമേരിക്കയുടെ സ്വാധീനത്തിന് വലിയ തിരിച്ചടിയായി ഇത് മാറും. ലോകത്തിലെ പ്രധാനപ്പെട്ട എണ്ണശേഖരത്തിന്റെ നിയന്ത്രണം സദ്ദാം ഹുസൈന്റെ കയ്യിലെത്തിയാൽ നമ്മുടെ തൊഴിലുകൾക്കും സ്വാതന്ത്ര്യത്തിനും നമ്മുടെ സൗഹൃദ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും അത് ദോഷമാവും. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് പറഞ്ഞ വാക്കുകളാണിത്. യുദ്ധത്തിലെ ആയുധ കച്ചവടത്തിലൂടെ വൻ ലാഭവും അമേരിക്കയ്ക്കുണ്ടായിട്ടുണ്ട്. 2003-ൽ ഇറാഖിലേക്ക് നടത്തിയ സൈനിക നീക്കത്തിന് ആദ്യ ഗൾഫ് യുദ്ധത്തിലെ വിജയം അമേരിക്കയ്ക്ക് കൈമുതലായിരുന്നു. കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇറാഖുമായുള്ള യുദ്ധത്തിൽ തങ്ങളുടെ നിരവധി പൗരന്മാർ കൊല ചെയ്യപ്പെട്ടു. രാജ്യത്തെ എണ്ണക്കിണറുകൾ ഇറാഖ് സൈന്യം നശിപ്പിച്ചിരുന്നു. നിരവധി കുവൈറ്റ് ജനങ്ങൾക്ക് 1990-കളിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നിരുന്നു. എന്നാൽ ഇറാഖ് തകർച്ചയിലേക്ക് പോയപ്പോൾ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം GCC രാജ്യങ്ങളുടെ പിന്തുണ കാരണം കുവൈറ്റിന് വീണ്ടും കരകയറാൻ സാധിച്ചു. പലായനം ചെയ്ത കുവൈറ്റ് ഭരണാധികാരി അമീർ സൗദിയിൽ നിന്നും തിരിച്ചെത്തി. വർഷങ്ങൾക്കിപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ മുറിവ് ഉണക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. 2018-ൽ ഇറാഖിനെ സഹായിക്കാനായി നടന്ന ആഗോള ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത് കുവൈറ്റാണ്.